ചിന്നു ഇപ്പൊ എന്റെ കൺമുന്നിൽ കൂടെ നടന്നു പോയപ്പോ നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ പറയാതിരുന്നത്, നിങ്ങൾക്ക് വേണ്ടി മാത്രം. ശരി, ചിന്നുവിന് വേണ്ടി പന്ത്രണ്ട് വർഷം കാത്തിരുന്നു, നിങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് ദിവസം കാത്തിരിക്കാം. അതിൽ കൂടുതൽ എന്നെ കൊണ്ട് കഴിയില്ല. ശരി, ഞാൻ മുന്നാന്ന് പറയില്ല, പക്ഷേ വല്ലപ്പോഴൊക്കെ ലൈൻ അടിക്കാലോ അല്ലേ?
എന്താടാ ഈ ലൈനെന്ന് വെച്ചാ?
അതിപ്പോ പറഞ്ഞുതരാം.
ഹലോ, ആരാ?
ഹലോ, നിങ്ങളുടെ വോയിസ് കൊള്ളാം, വല്ല പറയുന്നേ, പിന്നെ പാട്ട് വല്ലതും പാടുന്നേ.
ഡാ, ആരാടാ നീ? നിന്റെ അമ്മയുടെ നാരെടുത്ത് പാടാൻ പറ. വെക്കടാ ഫോൺ.
ഇതാണ് ഇതാണ് ലൈനടി. പക്ഷേ ഡാർലിംഗ്, ചിന്നുവിന്റെ വോയിസ് ഈ ഫോണിൽ എപ്പടി ഇருக்கு தெரியுமா? ഗുരുവായൂരപ്പോ.
ഡീ ചിന്നു, ഈ കാര്യങ്ങളൊന്നും അറിയരുത്.
ഞാൻ ആ നശിച്ചവന്മാരെ എങ്ങനെയോ പുറത്തിറക്കിക്കൊണ്ട് വന്നു. ആ നായരോട് പോയി പറഞ്ഞേക്ക്, പിള്ളേർ ഉടനെ വീട്ടിലെത്തൂന്ന്. ഹാ.
വാടാ മക്കളെ, എനിക്ക് ധൈര്യം വന്നടാ. നിങ്ങളെ കണ്ടപ്പോ മുതൽ എനിക്ക് വീണ്ടും പഴയ ധൈര്യം വന്നടാ മക്കളെ. അതേടാ മക്കളെ, ഈ സിറ്റിയിൽ നമുക്കാരും ശത്രുക്കളായിട്ടില്ല. ആകെയുള്ളൊരു ശത്രുവിനെ എത്രയും വേഗം കൊല്ലണം. ശിവാനന്ദനെ, ശിവാനന്ദനെ, ശിവാനന്ദനെ.
It was the same thing, yeah.
മുന്ന, എടാ മുന്ന, നീ എവിടെയാടാ? എവിടെയാണെന്ന് പറയടാ.
എക്സ്ക്യൂസ് മീ, ആരാ ഈ മുന്ന?
എന്റെ കൂട്ടുകാരന്റെ പേരാ. അവരെ അന്വേഷിച്ചാ ഞാൻ നടക്കുന്നേ.
നിങ്ങൾ കൊച്ചിക്കാരനാണോ?
അതെ, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി?
മുന്ന എന്ന് പറയുന്നത് ചെമ്പുമുക്കിലെ മുന്നയാണോ?
അതെ.
രാജൻ സാറിന്റെ മോനാണോ?
ആ,
നിങ്ങളുടെ പേര് സജി എന്നല്ലേ?
എന്റെ അമ്മയിട്ട പേരാ
ഞാനാ ചിന്നു.
ചിന്നുവാ.
ആ
അയ്യോ എന്റെ അമ്മേ, ഇതെങ്ങനെ സംഭവിച്ചു? അവനെ അന്വേഷിച്ചു വന്നപ്പോ ഇതാ ചിന്നുവിനെ കിട്ടി. നിനക്കൊരു കാര്യം അറിയോ? മുന്നേ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്. നീ ട്രിവാൻഡ്രത്തുണ്ടെന്നറിഞ്ഞ അവൻ നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നിട്ടുണ്ട്.
സത്യാണോ?
നീ ഒരു ദിവസം അവന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് നമ്പർ കൊടുത്തില്ലേ? അത് കൊടുക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
സജി മുന്നേ കണ്ടായിരുന്നോ?
പിന്നെ കാണാതെ കണ്ടതും അവനെ ഇങ്ങോട്ട് കയറ്റി അയക്കുകയും ചെയ്തു.
സജി ഇപ്പൊ മുന്നേ കാണാൻ എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടെന്നോ, ഷോറൂമിൽ നിന്ന് ഇറക്കി വെച്ച പുതിയ ബെൻസ് പോലുണ്ട്.
മുന്നേ എന്താ പഠിച്ചത്? കമ്പ്യൂട്ടേഴ്സ് ആണോ എം ബി എ ആണോ?
അത്രയൊക്കെ അവനെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ?
നിന്റെ അത്ര ഹൈറ്റ് ഉണ്ടാവോ?
ഹൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ അത്ര സൗന്ദര്യമില്ല.
സജി, എന്നെ നിനക്ക് ശരിക്കും ഓർമ്മയില്ലേ?
കുറച്ച് കുറച്ച് ഓർമ്മയുണ്ട്. എന്താണെന്നറിയോ, നിന്റെ വീടിൻ്റെ അടുത്ത് ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നില്ലേ? അങ്ങേർക്ക് നാല് കിളുന്ന് പെമ്പിള്ളേരുണ്ടായിരുന്നു. അവരെ നോക്കി നടന്നുകൊണ്ട് നിന്നെ നോക്കാൻ പറ്റിയില്ല.
Thanks Saji, ഞങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അതിലൊന്നും കാര്യമില്ല, നിങ്ങളെ ഒന്നിപ്പിക്കാണ് എൻ്റെ ലക്ഷ്യം. മുന്നാ, അയ്യോ,
ഷു, നിന്റെ നമ്പർ ഇങ്ങിതാ. ഇന്ന് മുതൽ നമുക്ക് ഒരുമിച്ച് അവനെ അന്വേഷിക്കാം. ഓക്കെ?
ഡൺ.
യാ.
യെസ്.
ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾ അറിയുള്ളൂ.
ചിന്നുമോളെ എവിടെയാടി പോയേ? ഫോണൊന്ന് എടുത്തേ. അല്ല, എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? I love you എന്നേ.
എടാ മര്യാദയ്ക്ക് ഫോൺ വെക്കടാ തെണ്ടി. Stupid fellow.
ചേച്ചി, എനിക്കൊരു ഡൗട്ട്. കുറച്ചു ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ താമസിക്കുന്നില്ലേ രജനീകാന്ത്? ഒരു പക്ഷെ അവനായിരിക്കോ?
ഡാ, നീയല്ലേ എനിക്ക് റോങ് കോൾ ചെയ്യുന്നേ?
யாரா அது? ராங்காளா? என்ன ராங்காள்?
അറിയില്ലല്ലേ, ഇപ്പൊ കാണിച്ചു തരാം.
അയ്യോ എൻ്റെ അമ്മേ.
കള്ള കഴിവേരുടെ മോനെ. ഹലോ, സുഖാമോ? എന്തെങ്കിലും ഒന്ന് പറയുന്നേ, ഒരു പാട്ട് പാടുന്നേ.
അയ്യേ.
നിന്റെ അമ്മയുടെ എന്റെ വീട്ടിലിരുന്നോണ്ട് എന്നെ തന്നെ ലൈൻ അടിക്കടാ. ഇവിടെ ഇന്നിവനെ ബാല, ആ റൂമിലില്ല പന്ന പാണ്ടി, അവനെ ഇന്ന് കൊന്നേ പറ്റൂ.
എന്താ? ഞാനും അതിനു വേണ്ടി തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ഉവ്വെന്ന് പറ, അണ്ണം പോയതും തട്ടിയേക്കാം.
ചേച്ചി, അവനിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് തമിഴ് പഠിക്കാവൂലേ?
ആദ്യം നീ മലയാളം പറയാൻ പഠിക്ക്, എന്നിട്ട് മതി തമിഴൊക്കെ ഉണ്ടാക്കുന്നത്.
ആഹാ, ഏ അണ്ണം വരുത്തൻ.
പെട്ടെന്ന് ഇറങ്ങ്.
അണ്ണം പോയിക്കോ, ഞാൻ പുറകെ വരാം. ഡാ പെട്ടെന്ന് പോടാ. ഡാ സാധനം എടുക്കടാ. ഡാ ഇന്നവനെ കണ്ടം തുണ്ടാക്കണം. ഇനി ഇന്നവൻ രക്ഷപ്പെടാൻ പാടില്ല.
അയ്യോ എൻ്റെ അമ്മേ. എന്താ എല്ലാരും കൂടെ? എന്താ മോളെ എല്ലാരും കൂടെ ചേർന്ന് കൊല്ലാനുള്ള പരിപാടിയാണോ?
ഇവൻ എപ്പോഴും എന്നെ ലൈൻ അടിച്ചോണ്ടിരിക്കുക.
അണ്ണന്റെ അനിയത്തെ തന്നെ ലൈൻ അടിക്കണോടാ?
ഇത് വെറും ട്രെയിലറാ. ഫുൾ പടം കാണണമെങ്കിൽ ഷൂ നോക്ക്. അടുത്ത് വരുന്നവന്റെ കഥ ഞാൻ കഴിച്ചിരിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ പാടാ. ഞാൻ മരിക്കുന്നതിന് മുൻപ് അഞ്ചെണ്ണത്തിന്റെ തല ഇവിടെ കിടക്കും.
ഇവനാരെങ്കിലും അടിച്ചായിരുന്നോ? അടിച്ചായിരുന്നോ? മാറിക്കടാ, മാറിക്കടാ റാസ്കൽസ്. ഇവന്റെ ദേഹത്താരെങ്കിലും കൈവച്ചെന്നാ ചോദിച്ചേ? മോളെ, ഇതെന്താ വാളുമായിട്ട്? ഏ, വെളി പോ, വെളി പോ, ഗെറ്റ് ഔട്ട്. ഓടാ വെളിയിലെ. എടാ കൊച്ചു കഴിവേറി, വായ അടച്ച് നിനക്ക് മിണ്ടാതിരുന്നൂടെ? ഈ പോക്കാണെങ്കിൽ അവരെന്നെ വാളെ കുത്തി നിർത്തും.
നിങ്ങൾ വരാതിരുന്നെങ്കിൽ എന്നെ അവന്മാരെ കൊന്നു കൊലവിളി നടത്തിയെന്നെ. സ്വന്തം ചിന്നു തന്നെ എന്നെ കൊല്ലാൻ നോക്കുക.
ഡാ, നീ എപ്പോഴെങ്കിലും ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
ഇല്ലല്ലോ.
എടാ പരമ നാറി, പിന്നെ എങ്ങനെയാടാ നീ അവരെ എന്നെ കൊല്ലാന്ന് പറഞ്ഞ് പണം വാങ്ങിയത്?
അത് തന്നെ എനിക്കും മനസ്സിലാവാത്ത.
നീ സാധാരണ മണ്ടനല്ല, തിരുമണ്ടൻ.
അത് ശരിയാ. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതും നിങ്ങളടുത്ത് വരാൻ കാരണവും.
ശിവന്റെ കൂടെ ചേർന്ന് നീയൊക്കെ വലിയ ആളായിപ്പോയല്ലേ? ഒന്നൊന്നായി തീർക്കാനാ ഞാൻ വന്നിരിക്കുന്നത്.
ഇനി ശിവന്റെ കൂടെയുള്ള എല്ലാവർക്കും ഇതാണ് ഗതി.
കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യണം, ഒരുത്തരും രക്ഷപ്പെടരുത്. ആ മുന്നേ എവിടെ?
முத்துக்கள் சிரிக்கும் நிலத்தில் தித்திக்கும் நினைப்பை விதைக்கும்.
ആ?
பொன்மகள் வந்தாள்,
ആര് വന്നാൽ പോയി നോക്കാം.
பொருள் கோடி தந்தாள்.
ഓ, ഇവനാ?
பொன்மகள் வந்தாள், பொருள் கோடி தந்தாள். பூமேடை வாசல் பொங்கும் தேனாக.
ഏട്ടാ ഏട്ടാ, ഇവന്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്ക്.
ഏ, ഇടയിൽ അങ്ങനെ എന്തിനാ?
എപ്പോ നോക്കിയാലും തമിഴ് പാട്ട് പാടി കൊല്ലുക. ഈ കള്ള പാണ്ടിയെ ഉടനെ ഇവിടുന്ന് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ വായ അടിച്ചിവിടെ മിണ്ടാതിരിക്കാൻ പറ.
ഞാൻ പാണ്ടിയാ? ഞാനല്ലടി പാണ്ടി, നിന്റെ തന്തയാ പാണ്ടി.
പോടാ തെണ്ടി.
നിന്റെ അപ്പനാ വേണ്ടി. ഓടി കള്ള കൊരങ്ങത്തി.
വെറുതെ വിട്ടെന്ന് വെച്ചാൽ അധികം കയറി അങ്ങ് വിളയല്ലേ, കൊന്നു കുഴിച്ചു മൂടും ഞാൻ.
ഇത് വല്ലാത്തൊരടിയായി പോയി.
നീ പോ മോളെ.
കുഴപ്പമില്ല ഡാർലിംഗ്, എന്നെ അടിച്ചാൽ എനിക്ക് ഒരു ഫീലിംഗും ഇല്ല. വെറുതെ വിഷമിക്കാതെ.
വിഷമം നിന്നെ അടിച്ചതുകൊണ്ടല്ലടാ. ഇന്നാ എൻ്റെ പെങ്ങൾ എന്നെ ആദ്യമായിട്ട് ഏട്ടാന്ന് വിളിച്ചത്. ഈ വിളിയൊന്ന് കേൾക്കാൻ ഞാൻ എത്ര കാലമായി കാത്തിരിക്കുക.
അങ്ങനെയാണെങ്കിൽ ശരി, നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ഞാനും ഹാപ്പിയാ.
എവിടെയാ?
അണ്ടർഗ്രൗണ്ടിലാണെന്ന് പറഞ്ഞില്ലേ, ചുമ്മാ ഫോൺ ചെയ്യാതെ വൈകടേ.
പന്നെ കഴിവറുടെ മച്ചേ.
പറ ഡാർലിംഗ്.
സത്യമാണോടാ?
ആ, ആരെ കാണാനാ?
ചിന്നുവിനെ കാണാൻ വന്നതാ.
വെയിറ്റ്.
ആ
ഹായ് സജി.
ആ നീ പറഞ്ഞ പോലെ ഞാൻ പേപ്പറിൽ പരസ്യം കൊടുത്തു. മുന്ന നീ എവിടെ ഉണ്ടെങ്കിലും വരണം, ചിന്നു കാത്തിരിക്കുകയാണെന്ന്.
Thank you Saji. എന്റെ മുന്നേ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിരിക്കുക. അല്ല, മുന്നയുടെ ഏതെങ്കിലും ഫോട്ടോ സജിയുടെ കയ്യിലുണ്ടോ?
ഫോട്ടോ എന്ന് ചോദിച്ചാ ആ ഫോട്ടോ എടുത്തായിരുന്നു, പക്ഷെ പ്രിന്റ് തന്നില്ല.
ശരി, അടുത്തത് എന്താ പരിപാടി?
എന്റെ അടുത്ത് ഒരുപാട് പ്ലാൻസ് ഉണ്ട്, വാ പറയാം വാ. ആ
നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മുന്ന ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ടെന്നറിഞ്ഞ് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഒരു നോക്ക് കാണുവാൻ വേണ്ടി നമ്മുടെ റേഡിയോ മിർച്ചിയിൽ എത്തിയിരിക്കുന്നു മുന്നയുടെ ഹൃദയം കവർന്ന ചിന്നു, അവന്റെ സുഹൃത്ത് സജി.
അളിയ മുന്ന, നീ എവിടെയാടാ ഉള്ളേ? നിന്റെ ഫ്രണ്ട് സയ്യാടാ. നീ എവിടെ ഉണ്ടെങ്കിലും റേഡിയോ മിർച്ചിയിലോട്ട് വാടേ. ഇനി നീ പേടിക്കേണ്ട കാര്യമില്ലടാ, ചിന്നു എന്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. എടാ നീ എന്തെങ്കിലും ചിന്നുവിന്റെ അടുത്ത് പറയടേ.
Munna, where are you?
ഇന്നെൻ്റെ വിവാഹ ദിവസമാ. ഇതുപോലൊരു ദിവസമാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടി അമ്പലത്തിൽ പോയത്. അവളുടെ ഏട്ടത്തി ഞാൻ കാരണമാ മരിച്ചതെന്ന് കരുതി എൻ്റെ പെങ്ങൾക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യം.
ആ മുന്ന അവനെങ്ങനെ ഇവിടെ വന്നെ?
അതാ അതാ എനിക്ക് മനസ്സിലാവാത്തത്. നാശം.
പന്ന നാറി, ആ മഹാദേവന്റെ മക്കൾ വെളി വന്ന കാര്യം എന്നോട് എന്താടാ പറയാറുന്നത്? എന്താടാ പറയാറുന്നെന്ന്?
ഏയ് എന്താ എന്താ ഡാർലിംഗ്, വിട് വിട്, ഡാ പോടാ.
മുന്നേ ശിവാനന്ദന്റെ ആളായി തീർന്നു അല്ലേ?
അതെ.
എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അവനവിടെ ഇല്ലായിരുന്നെങ്കിൽ ശിവന്റെ കഥ കഴിക്കായിരുന്നു.
അവൻ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് അവനോട് തന്നെ ഫോൺ ചെയ്ത് ചോദിക്ക്.
ചെയ്യുന്നോണ്ട് എന്താ പ്രയോജനം? എപ്പോ ഫോൺ ചെയ്താലും അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് എന്നല്ലേ പറയുന്നത്. അവൻ നമുക്ക് തന്നെ കുഴിവെട്ടാന്ന് ആരറിഞ്ഞു?
കോടി രൂപ ചെലവ് ചെയ്ത് നല്ലൊരു ബോഡി ഗാർഡിനെ നമ്മൾ തന്നെ ശിവാനന്ദനെ നിയമിച്ചു കൊടുത്തതുപോലെയുണ്ട്. ഒരുപാട് പേരുടെ വിശ്വാസവഞ്ചന ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശത്രുവിനോട് വേണമെങ്കിൽ ക്ഷമിക്കാം, വിശ്വാസവഞ്ചന കാണിച്ചവനെ വിടാൻ പാടില്ല.